ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് കോട്ടണിൽ ലൈൻസിൽ ഫ്ലവർ പ്രിന്റ് വരുന്ന സെറ്റ് സാരിയുമായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പാറ്റേൺ നമുക്കൊന്ന് തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന വർക്ക്. ഇതാണ് അതേ വർക്ക് തന്നെയാണ് ബോർഡറിലും വരുന്നത്. താഴ്ഭാഗത്തും മോൾ ഭാഗത്തും വരുന്നുണ്ട്. ബോഡിയിൽ ചെറിയ ഈ ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ടസറിന്റെ ഇത് പോർഷൻ വരുന്നുണ്ട്. ബോഡിയിൽ ചെറിയ ചെറിയ ഇതേ ഫ്ലവറിന്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും വെച്ചിട്ടുണ്ട്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിന്റെ വെറൈറ്റി കളേഴ്സ് വെച്ചിട്ടുണ്ട്. ഫ്ലവർ പ്രിന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.